ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മളെ യൂട്യൂബ് ചാനലിലോട്ട് വീണ്ടും സ്വാഗതം കേട്ടോ. ആദ്യമായിട്ട് വീഡിയോ ആണവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഞാനൊരു ഒരു വർഷമായിട്ട് ഉമ്ര ചെയ്തതിന് ശേഷം ഞാനിങ്ങനെ മുടി വളർത്തിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ. മുടി ഇതങ്ങനെ ബാക്കിലേക്ക് ഇത്ര വളർന്നിക്കണ്. മറ്റേ ഇതിനെന്താ ബുള്ളറ്റ് കട്ട് അങ്ങനെ എന്തോ പറയാട്ടാ, പേര് കറക്റ്റ് എനിക്കറിയില്ല. അപ്പോൾ എന്നോട് എൻ്റെ രണ്ട് മൂന്നാല് ഫ്രണ്ട്സ് പറഞ്ഞു അനക്കിങ്ങനെ വെച്ചിട്ട് ഭംഗിയില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാനത് കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. പിന്നെ എമ്മിയും അതുപോലെ തന്നെ എപ്പിയും പറഞ്ഞ് മുടി വെട്ടിക്കളയണമെന്ന് കുറേ ദിവസമായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അപ്പോൾ എന്തായാലും മുടി വെട്ടാൻ വേണ്ടി പോവാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ മുടി വെട്ടൽ വ്ളോഗിലേക്ക് സ്വാഗതം കേട്ടോ. കണ്ടില്ലേ, അപ്പോൾ എത്ര കഷ്ടപ്പെട്ട് വളർത്തിയ ഞാൻ മുടി ഞാൻ വെട്ടാൻ വേണ്ടി പോവാണ്. പിന്നെ എല്ലാവരും നല്ല നല്ല അഭിപ്രായമായിട്ട് പറഞ്ഞത്, മുടി കൊള്ളാം കൊള്ളാം. ചിലവരൊക്കെ പറഞ്ഞു മുടി കൊള്ളാം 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 എന്നാണ് പറഞ്ഞത്. അത് നമ്മൾ എന്തായാലും ഒരു ചേഞ്ചിനായിട്ട് നമ്മൾ മുടി വെട്ടിയിട്ട് വേറെ സ്റ്റൈലാക്കാൻ വേണ്ടി പോകട്ടെ. അപ്പോൾ ഞാൻ ബാർബർ ഷോപ്പ് എത്തുമ്പോഴത്തേന് എൻ്റെ ഒരു കമ്പനിക്കാരൻ്റെ കല്യാണം ഉണ്ടായിരുന്നു. എൻ്റെ കൂടെ ഡിഗ്രിക്ക് പഠിച്ച എൻ്റെ ഒരു തങ്ങൾ എന്ന് പറഞ്ഞിട്ടൊരു കമ്പനിക്കാരുണ്ടായിരുന്നു കേട്ടോ, ഒരു ഉസ്താദാണ്. അപ്പോൾ ഓൻ്റെ കല്യാണത്തിന് പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങളെല്ലാ ഡിഗ്രിക്ക് പഠിച്ച കുറേ പിള്ളേർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു കുറച്ച് കുറച്ച് ക്ലിപ്പുകൾ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. വീഡിയോക്ക് കല്യാണത്തിന് പോയ സമയത്ത് കുറച്ച് കുറച്ച് വീഡിയോസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് കണ്ടിട്ട് വരും. അപ്പോൾ തന്നെ ഞാൻ ബാർബർ ഷോപ്പിലെത്തട്ടെ. മോഡൽ ഡ്രസ്സ് അത് പോണ അങ്ങോട്ട് പോണ.
ഞങ്ങൾ ഒരു ഫോട്ടോ ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്യണമെങ്കിൽ
ഹായ്, അസ്സലാമു അലൈക്കും.
എടുക്കണോ? ഒരു സെൽഫി എടുക്കുന്ന എടുക്കേ.
ഓക്കെ, അതെ അതെ, ചോറ് വെച്ചിട്ടെങ്കിലും പോയിക്കോ.
പുതിയ വ്ളോഗൊക്കെ വരാനുള്ളതാണ്. എല്ലാവരും കേട്ടില്ലല്ലേ?
ഞാനാ ഞാപ്പല്ല ചോറെടുത്ത് നയിക്കുന്ന നേരം നിൽക്കൂ. സിനാൻ, ഇത് ഷംസീർ ധരിക്കുന്നു. കല്യാണത്തിന് വന്നിട്ടില്ലെന്ന് പറയരുത് കേട്ടോ, അതിനാണ്.
ഓനക്ക് എന്തിനാ അല്ലെങ്കിലും ഇത് അണ്ടിപ്പരിപ്പ് അത് എനിക്കല്ല ആവശ്യം.
ആവശ്യമില്ല. ഈ വരുന്നതാണ് റമീസ് കേട്ടോ, റമീസ്. ഐസ് ഐസ്.
പറയാതെ അൺഎക്സ്പെക്ടഡ് നമുക്കൊരു വീഡിയോ അറിയട്ടെ.
അതൊരു ചോദ്യമാണ്. ആനെ ആനെ എന്നെ വേറിട്ട് കാണിച്ച വളരെ മോശം മോശം മോശം. ഞാൻ എടുത്തരാം. ബൈ ഗൈസ്, എല്ലാവരോടും ബൈ. ഇല്ല ഇല്ല, മറ്റില്ല.
ചെക്കനാത്തര ദീനിബോധമുള്ള വാപ്പാന്റെ മോനാണ്. മുടിന്റെ കോലം കണ്ടില്ലേ? മോൻ വെട്ടുമുടി.
അല്ല, മുടി വെട്ടാൻ വേണ്ടി പോവാണ്. അന്റെ മുടിന്റെ കോലൊന്ന് കാണിച്ചതാണ്. ഇതെന്താ ഇങ്ങനെ? ഞാൻ വെട്ടാൻ പോവാണ്. ചിക്കൻ ചിക്കൻ ആയോ? അങ്ങനെ കല്യാണ വീഡിയോ ഒക്കെ കണ്ടില്ല. അപ്പൊ അതായിരുന്നു അത്ര കുറച്ച് ചെറിയൊരു വീഡിയോ എന്നിട്ടാ. അപ്പൊ നമ്മള് മുടി വെട്ടാൻ വേണ്ടി എവിടാ പോണത്? എടപ്പാൾ. എടപ്പാളല്ല, പൊന്നാനി ജംഗ്ഷനിൽ വെച്ചിട്ട് ജംഗ്ഷനിലാണ് ഷോപ്പ് വരുന്നത് കേട്ടോ.
എടപ്പാളെത്തണ്ട, എടപ്പാള് റോഡാ.
നമ്മള് സോഷ്യൽ മീഡിയ, നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഒരു റീൽ കണ്ടിട്ട് പോവാണ്. അപ്പൊ എന്തായാലും പോയിട്ട് വെട്ടട്ടെ, വെട്ടി നല്ല സുന്ദരനാവട്ടെ എന്ന് വിചാരിക്കുന്നു. കണ്ടില്ലേ? ഇതോടുകൂടി എൻ്റെ കമ്പനിക്കാരൊക്കെ പിന്നെ ഇങ്ങനെയാണ് കളിയാക്കണത്, ഇങ്ങനെ മുടി എടുക്കണമെന്നിട്ട് എൻ്റെ കളിയാക്കണ കേട്ടാ.
മുടി വെട്ടുന്നാല് പേടിണ്ടാ?
ചെറിയൊരു ടെൻഷൻ ഉണ്ട് സത്യം പറയാലോ. അത്രയും കഷ്ടപ്പെട്ട് ഞാൻ വളർത്തിയ മുടിയല്ലേ. കണ്ട കണ്ട കണ്ട, അത് വെട്ടിക്കളയാന്ന് പറഞ്ഞത് ഒരു ചെറിയ ടെൻഷനല്ല.
ആ,
പക്ഷെ നമുക്ക് എന്താ പറയാ, വെട്ടിയേ പറ്റുള്ളൂ.
ഒരു ചേഞ്ച് ഒക്കെ വേണ്ടല്ലേ?
ഒരു ചേഞ്ചിനായിട്ട് നമ്മൾ വെട്ടാൻ വേണ്ടി പോകട്ടെ നമ്മളെ മുടി.
മുടി വെട്ടാൻ പോവാണ്.
നമ്മളപ്പോ ഇവിടെ വന്നിട്ടുള്ളത് ജംഗ്ഷനിലാണ്. ജംഗ്ഷനിൽ നമ്മൾ റീൽസ് ആണ് കേട്ടോ വന്നിട്ടുണ്ട്. പ്രത്യേകം നോട്ട് ചെയ്യുന്ന റീൽസ് ആണ് കേട്ടോ.
ആളുണ്ടല്ലോ.
कितना रुपये होगा उसका आपको? नाइन फिफ्टी आएगा सॉरी। क्या हो जाएगा?
Thank you.
वो सही करेगा।
Paving the path to Viksit Bharat.
അപ്പോൾ ഒരുപാട് നാൾക്ക് ശേഷം എൻ്റെ മുടി അങ്ങ് വെട്ടി ഞാൻ പഴയ ലുക്കിലോട്ട് തന്നെ വന്നിരിക്കുന്നു. എങ്ങനെയുണ്ട് ലുക്ക്? വെറുതെ പറയല്ലേ? സെറ്റ്. എന്താണ് എന്താണ് പറയ്, എന്താണ് പറയ്?
ഏ
അങ്ങനെ മുടിയൊക്കെ വെട്ടി വന്നിട്ട് അതിൻ്റെ മുടി ഉണ്ടല്ലേ, എല്ലാവരുടെ അടുത്തും ഭയങ്കര നെഗറ്റീവ്.
നമ്മള് മുടിയെല്ലാം വെട്ടി നമ്മളൊരു ചെറിയ
ഞങ്ങൾ സിനിമ കണ്ടിറങ്ങിയപ്പോൾ എൻ്റെ രണ്ട് മൂന്ന് കമ്പനിക്കാരുണ്ടായിരുന്നു അവിടെ. അവരൊക്കെ പറയും എന്ത് കോലാണെന്ന്. എന്നോട് എന്താ പറഞ്ഞു?
പൊട്ടലോട്ടുണ്ട്.
അപ്പം ഞങ്ങൾ
അപ്പൊ നമ്മള് നമ്മള് സിനിമയെല്ലാം കണ്ടു വന്നിട്ട് നമ്മൾ ഉറങ്ങാൻ കിടന്ന്. അപ്പൊ നമ്മൾക്ക് വിശക്കുന്നു.
പെട്ടെന്ന് പെട്ടെന്നൊരു വിശപ്പ്, നമുക്ക് ചായ കുടിച്ചിരുന്നാലോ?
അപ്പൊ നമ്മളൊരു ചായ കുടിക്കാൻ എവിടെയാ പീടിയുണ്ടോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. നമ്മളിപ്പോ ഇങ്ങനെ പോവും, ഏടുന്ന കാണുന്ന ആടുന്ന് കുടിച്ചിട്ട് വരും.
നമ്മളെന്തായാലും പോയോക്കട്ടെ.
okay, Set.
Okay set. ഒരു ചായ കുടിക്കാനായിട്ട് വന്നേക്കണത്. ഇജ്ജ് എന്താ കഴിക്കാൻ ഉദ്ദേശിക്കണത്? അൽഫാമോ?
നമ്മള് ഡയറ്റിലാ,
ഡയറ്റിലായതുകൊണ്ട്.
വിത്തൗട്ട് കട്ടനും വിത്തൗട്ട് കട്ടനും വിത്തൗട്ട് കട്ടനും അൽഫാം
നീ നീ ഡയറ്റില്ല, ഞാൻ ഡയറ്റിലല്ല കേട്ടാ. ഞാൻ വളരെ നോർമലായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. അൽഫാമോ എന്ത് ഇതില്ലാതെ, ഓയിലില്ലാത്ത ഓയിലില്ലാത്ത.
ഓയിലില്ലാതെ അൽഫാം ചുട്ടെടുക്കണല്ലേ.
നമ്മൾ ഇവിടെ നമ്മൾ ഒരുപാട് കഥകൾ പറഞ്ഞ ഓർമ്മണ്ടാ. ഇതാ ഈ കാണുന്ന സ്ഥലത്ത് നിന്ന്
ഇവിടെ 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 എനിക്ക് ഓർമ്മ വരാൻ എന്താണ്, ഓ ഫസ്റ്റായിട്ട് വന്നതാണേ.
ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത നല്ലൊരു അനുഭവമുള്ള സ്ഥലമാട്ടത്. ഉം
അത് ഷിയാബക്കൻ്റെ കല്യാണത്തിന് എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഷബീർ മാമൻ്റെ കോമഡി അല്ലോ ഫീ ഫീ കഥ വന്ന സാർ
ഫീക്കഥ വന്ന സ്ഥലം ഇതാണ് ആ സ്ഥലം.
സംഭവം ഇല്ലാത്തൊരു കഥ ഉണ്ടാക്കി പറഞ്ഞു.
അതെ അതെ, പെട്ടെന്ന്.
പക്ഷെ ആ പറയുന്ന ആള് പറയുന്നേരോ ശരിക്ക് നടന്ന പോലെ ഉണ്ട്.
അതെ,
എന്തായാലും അന്ന് ചിരിച്ച് ചിരിച്ചിട്ടല്ലോ ഒരു വൈക്കൈ.
കിട്ടേണ്ട ആളെ കിട്ടിയേക്കണ കേട്ടാ. ഇതാ നിക്കണ ചെർപ്പളശ്ശേരിക്ക് നിന്ന് വന്ന് നിൽക്കണ അളിയൻ. അളിയൻ ആ നേരം പൊന്നാനി വന്നിറങ്ങണ്ട. അളിയൻ എന്ത് പണിയാണ് കാണിച്ചത് ഗൈസ്. ഇവിടെ ആകെ റോഡൊക്കെ ഫുള്ള് മോശമാട്ടെ. ഈ റോഡ് മൊത്തം മോശമാണ്. അതാണ് ചെർപ്പുളശ്ശേരി അങ്ങാടി. പക്ഷെ എങ്ങനെ കാണിക്കാൻ പറ്റും, ഇരുട്ടല്ലേ ഗൈസ്. ഇപ്പൊ നമ്മളൊരു ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയിരിക്കുന്നു. നമ്മളിപ്പോ കൊപ്പത്തിയിരിക്കുന്നു. ഹായ് കണിക്കൂ. ഫൈവ് തൊട്ട് മേടിക്കാൻ വേണ്ടി കയറിയിരിക്കുന്നു. ഓക്കെ, പിന്നെ ഇജ്ജ് എന്താണ് ഓർഡർ ആക്കിയത്?
ഞാൻ മക്രോണി മുട്ട മുട്ട മക്രോണി,
മക്രോണിയും മുട്ട മക്രോണി. പിന്നെ വേറെന്തെല്ലാം ഓർഡർ ആക്കി?
പിന്നെ ബ്രെഡ് ആംപ്ലേറ്റ് രണ്ട്, പിന്നെ രണ്ട് ചായ, ഒരു വിത്തൗട്ട് കോഫി.
രണ്ട് ചായ, ഒരു വിത്തൗട്ട് കോഫി. അളിയനെ ആരറ്റോ കോൾ ചെയ്തോണ്ടിരിക്കണ്ട കേട്ടോ. അളിയനെ വിളിക്കാൻ വേണ്ടിയാണ് നമ്മൾ എത്ര കിലോമീറ്റർ താണ്ടി വന്നത്? ഒരു മണിക്കൂർ താണ്ടി വന്നത്.
ഒരു മണിക്കൂറും
ഒന്നര മണി ഒന്നേകാൽ മണിക്കൂർ.
ആ പത്ത് മിനിറ്റ്.
പത്ത് മിനിറ്റ്.
മണിക്ക് ഇറങ്ങി? എത്ര മണിക്ക് ഇറങ്ങി?
ഒമ്പത് അമ്പതിന്, പതിനൊന്ന് പത്തിനട്ട് ഇവിടെ എത്തി.
ഒമ്പത് അമ്പതിന്. ഓ, ഓൾഡ് ഫോട്ടോ കാണിച്ചു തരട്ടെ. എന്ത് ഇത് അളിയന്റെ പഴയ ലുക്കാണ് ഇത്. ഇതല്ലേ ഫായ്മനെ നിക്കണ കേട്ടാ.
ആ മാറിപ്പോയി.
നോക്കട്ടെ.
ഇപ്പൊ അളിയന്റെ ലുക്കൊക്കെ മാറിയിരിക്കുന്നു. നമ്മൾ ഓർഡർ ആക്കിയ ബ്രെഡ് ഓംലേറ്റ് ഇവിടെ എത്തിയിരിക്കുന്നു.
പഴയ ഫോട്ടോ ഇല്ല,
ഇത് അളിയനക്കാണ് വിശപ്പ് കൂടുതൽ. അളിയ അളിയ കഴിക്ക്.
കല്യാണ ഫോട്ടോ പോലെ അവര് തരുന്നത്.
ഇത് മക്രോണി.
ഇത് തേയൂല.
ഇതായിരിക്കും മക്രോണി.
മക്രോണി ആയിരിക്കാ.
അവിടെ ചപ്പാത്തി.
അതുപോലെ പോയിട്ട്
എങ്ങനെയുണ്ട് നോക്ക്, എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് നൈറ്റ് വൈബ് എങ്ങനെയുണ്ട് മ- മച്ചാ?
അടിപൊളി.
അടിപൊളിയല്ലേ? ഒരാൾ ഞങ്ങൾ രണ്ടാളും കൂടെ വരാ അല്ല, ഫായി ഒറ്റക്ക് പോകാൻ വേണ്ടി തീരുമാനിച്ചിട്ടാ. പിന്നെ ഞങ്ങൾ അതിന്റെ ഇടയിൽ കൂടെ കയറിയിരുന്നതാണ്. ഫുഡ് കിട്ടിയപ്പോ ഒന്നും മിണ്ടുന്നില്ലല്ലോ.
ഇനി പുതിയ ബിരിയാണി അടിക്കാനാ പോയെ.
ചുറ്റും സംസാരിക്കാൻ പാടില്ല.
ആ,
ആഹാ. ഭയങ്കര ഇസ്ലാമിക്കാണ്.
പുതിയ ബിരിയാണി ഉണ്ടാക്കാനാ പോയെ.
പുതിയ ബിരിയാണി ഉണ്ടാക്കാനാ? തലശ്ശേരി ദം ബിരിയാണി അല്ലേ?
സുർ അല്ല,
ഏ
കുർബിയാനി.
സുർബിയാനി.
സുർബിയാൻ. എന്താ ഇത്ര സ് ഇത്ര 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 പേർക്ക് special?
Yemeni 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 food.
Yemeni food സുർബിയാൻ.
ഞങ്ങൾ ഉണ്ടാക്കിയിട്ട്
ആ?
ആ
ഒരു കുറച്ചൊക്കെ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊണ്ടുവരുന്നില്ലേ? അല്ലളിയ, കുറച്ചൊക്കെ ടേസ്റ്റ് ചെയ്യാൻ കൊണ്ടുവരായിരുന്നു.
ആ, സാധനമില്ല, മസാല കഴിഞ്ഞു, പൈസ മാത്രമേ ഉള്ളൂ.
ടേസ്റ്റ് ചെയ്തൊക്കെയാ.
സോ ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഗൈസ്, ഇപ്പൊ ജിമ്മൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഒരു ഹോർലിക്സ് കുടിക്കാൻ വേണ്ടി വന്നിരിക്കുന്നു. ശ്രീരാഗ് ഹായ് ഹായ് ഹായ്. ഇവനിക്ക് ഇത്തിരി പേടിയുണ്ട്, നമ്മുടെ വ്ളോഗൊന്നും എടുക്കല്ലേന്ന് പറഞ്ഞേക്കട്ടെ. അപ്പൊ അതുകൊണ്ട് നമ്മൾ വ്ളോഗ് എടുക്കും. നമ്മളൊരു സാൻഡ്വിച്ചും കൂടെ ഓർഡർ ആക്കിയിരിക്കണ്. ജിം കഴിഞ്ഞതിന് ശേഷം പനി മാറിയ? പനി എങ്ങനെയുണ്ട്? ഹാപ്പി ഓണത്തിന് കണ്ട പിന്നെ വണ്ടിയിലല്ലേ പനി, അതിന് ശേഷം പനി പിടിച്ച്. സദ്യ അന്ന് പറയാൻ പറ്റില്ല കേട്ടോ, അടിപൊളി സദ്യയായിരുന്നു, ഒരു രക്ഷയില്ല, ഒമ്പ ടേസ്റ്റ്. ഓണായിട്ട് എന്തായിരുന്നു പരിപാടി?
ഒരു പരിപാടിയില്ല, കൂട്ടായി പോയി.
കൂട്ടായി ബീച്ചിൽ പോയി. ഇജ്ജ് എവിടെ പോയി?
പിന്നെ നമ്മൾ പോയില്ല.
ഗൈസ്, ഞങ്ങളിത് കഴിക്കട്ടെ. ഇതാണ് നമ്മൾ ഓർഡർ ആക്കിയ മിനി സാൻഡ്വിച്ച് അല്ലേ? ശ്രീരാഗ എപ്പോഴും പറയും സാൻഡ്വിച്ചിൻ്റെ കഥ. എടാ, ഒരു സ- ഒരു സാൻഡ്വിച്ച് മേടിച്ചിരോ, ഒരു സാൻഡ്വിച്ച് മേടിച്ചിരോ എന്ന് അല്ലേ ശ്രീരാഗ?
അതെ.
സാൻഡ്വിച്ച് ഇത്തിരി ഒന്ന് കഴിക്കട്ടാ, എന്നിട്ട് പറയാം, അഭിപ്രായം പറയണം. ഇത് നല്ലൊരു ഷോപ്പാട്ടാ, നല്ലൊരു പ്രൈവസി ഉള്ള, നമുക്ക് ഇങ്ങനെ ഇങ്ങനെ കഴിച്ചോ,
അങ്ങനെ അങ്ങനെ
പേരറിയോ?
അങ്ങനെ
കേറി വരും.
പേരറിയോ?
കയറി കയറി വരും. പേരറിയില്ല കടൻ്റെ.